ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സെക്കൻഡ് അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് നിങ്ങൾ. ഈ വീഡിയോ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് എങ്ങനെയാണ് സെക്കൻഡ് Allotment റിസൾട്ട് ചെക്ക് ചെയ്യുക, എങ്ങനെയാണ് വേഗത്തിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുക, ഈ രണ്ട് കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന കാര്യം ഞാൻ ഉറപ്പ് തരുന്നു. സോ സെക്കൻഡ് Allotment വരാൻ പോവുകയാണ്. നിങ്ങൾ ഓൾറെഡി ട്രയൽ അലോട്ട്മെൻറ്റും ഫസ്റ്റ് അലോട്ട്മെൻറ്റും ഒക്കെ ചെക്ക് ചെയ്തിട്ടുള്ള കുട്ടികളായിരിക്കും. നിങ്ങളിൽ പലരും അത് ചെക്ക് ചെയ്തിട്ടുണ്ടാവുക അക്ഷയ സെൻറ്ററിലോ മറ്റാരെങ്കിലും വഴിയൊക്കെ ആയിരിക്കാം. കുറേ കുട്ടികൾ ഒറ്റയ്ക്കും ചെക്ക് ചെയ്തിട്ടുണ്ടാവും. ഈ വീഡിയോ ഞാൻ പറഞ്ഞിരുന്നത് സെക്കൻഡ് Allotment എങ്ങനെ ചെക്ക് ചെയ്യാമെന്നാണ്. ട്രയൽ അലോട്ട്മെൻറ്റും ഫസ്റ്റ് അലോട്ട്മെൻറ്റും ചെക്ക് ചെയ്തത് എങ്ങനെയാണോ അങ്ങനെയൊക്കെ തന്നെയാണ് സെക്കൻഡ് Allotment ചെക്ക് ചെയ്യുക. നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളത് കാണണമെന്നില്ല, സ്കിപ്പ് അടിച്ച് ഞാൻ അടുത്ത ടോപ്പിക് ഞാൻ പറയാൻ പോകുന്ന വേഗത്തിൽ അഡ്മിഷൻ ലഭിക്കുന്നതിന് ബന്ധപ്പെട്ട് പറയാൻ പോകുന്ന ടോപ്പിക്കിലേക്ക് പോകും. ഇനി നിങ്ങൾക്കിപ്പോഴും അതിനെക്കുറിച്ച് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എങ്ങനെയാണ് സെക്കൻഡ് Allotment റിസൾട്ട് ചെക്ക് ചെയ്യുക എന്ന് പരിശോധിക്കാം. സോ സെക്കൻഡ് Allotment ചെക്ക് ചെയ്യുന്ന കാര്യം ഒരു കാര്യം ചെയ്യാം. ഞാൻ ആദ്യം വേഗത്തിൽ റിസൾട്ട് അറിയാനുള്ള ഒരു കാര്യം പറഞ്ഞുതരാം, അതിന് ശേഷം എങ്ങനെയാണ് ചെക്ക് ചെയ്യുമെന്ന് കാണിക്കാം. ഓക്കെ, സോ റിസൾട്ട് നിങ്ങൾക്ക് വേഗത്തിൽ ലഭിക്കാൻ ഞാൻ മുൻപ് ഫസ്റ്റ് Allotment കാര്യത്തിൽ പറഞ്ഞ അതേ ടാക്ടിക്സ് തന്നെയാണ്. 10-ാം തീയതി, ജൂൺ 10-ാം തീയതി സെക്കൻഡ് Allotment വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. ഈ ജൂൺ 10-ാം തീയതി സെക്കൻഡ് Allotment വരുന്നൊരു സമയം ഗവൺമെൻറ് പറയും. ചിലപ്പോൾ അത് രാവിലെ 10 മണിയോ അല്ലെങ്കിൽ വൈകുന്നേരം 4 മണിയോ 5 മണിയോ ഒക്കെ ആയിരിക്കാം. നിങ്ങൾ ആ സമയത്തിന് വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഒരു പക്ഷേ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്തത് ജൂൺ 9-നാണ്. ഒരു പക്ഷേ ജൂൺ 9-ാം തീയതി രാത്രി തന്നെ ആ റിസൾട്ട് വരാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ഒരു നല്ല ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ജൂൺ 5-ാം തീയതി അവിടെ അലോട്ട്മെൻറ്റ് തീർന്നതാണ്. ഇപ്പോൾ ഒരു 4-5 ദിവസം ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഇന്ന് രാത്രി തന്നെ അലോട്ട്മെൻറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. ഇനി അതുമല്ലെങ്കിൽ നാളെ രാവിലെ പുലർച്ചെ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ ഉറപ്പാണ് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ടാവും. നിങ്ങൾ പുലർച്ചെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. നിങ്ങൾ ഇനിയിപ്പം ഈ സർക്കുലർ വരുന്ന സമയം വൈകുന്നേരം 5 മണി കണ്ട് അതിലൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഒന്നുകിൽ ഇന്ന് രാത്രി നാളെ രാവിലെയോടുകൂടി നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. ഇതുവരെയുള്ളൊരു രീതി വെച്ച് നോക്കിയാൽ കേട്ടോ. ഇനി അഥവാ മാറിപ്പോൾ എൻ്റെ തലക്കേറാൻ വരുന്നത്. ഇനി എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുക എന്നുള്ളതും കൂടി നമുക്ക് നോക്കാം.
Second Allotment റിസൾട്ട് പരിശോധിക്കാൻ നിങ്ങൾ ഈ ഫസ്റ്റ് Allotment ഘട്ടത്തിൽ ചെയ്ത പോലെ തന്നെയാണ് ഏകദേശം കാര്യങ്ങളൊക്കെ. നിങ്ങൾ ഏറ്റവും ആദ്യം ഗൂഗിൾ എടുക്കുക. അതിൽ www.hscap.kerala.gov.in എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. ആദ്യം ഒരു റിസൾട്ട് വരും, HSCAP gate എന്നൊക്കെ പറഞ്ഞ റിസൾട്ട് വരും. നിങ്ങളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ HSCAPൻ്റെ വെബ്സൈറ്റിലെത്തും. ആ വെബ്സൈറ്റ് നിങ്ങൾക്ക് പരിചയമുള്ള വെബ്സൈറ്റാണ്. ഇതിന് മുമ്പേയും നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റും ട്രയൽ അലോട്ട്മെൻറ്റും ഒക്കെ ഈ വെബ്സൈറ്റിൽ കയറിയിട്ടുണ്ട്. ആ വെബ്സൈറ്റിൽ കാൻഡിഡേറ്റ് ലോഗിൻ എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. കാൻഡിഡേറ്റ് ലോഗിൻ -SWS അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു പേജ് വരും. അവിടെ നിങ്ങളെ ലോഗിൻ ഡീറ്റെയിൽസ് കൊടുക്കണം. ഏറ്റവും ആദ്യം യൂസർ നെയിമാണ്. യൂസർ നെയിം അല്ലെങ്കിൽ യൂസർ ID, അത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറാണ്. നിങ്ങളുടെ Allotment കൊടുത്ത സമയത്തുള്ള ആപ്ലിക്കേഷൻ നമ്പറാണ് ആദ്യം നിങ്ങളുടെ യൂസർ ID ആയിട്ട് കൊടുക്കേണ്ടത്, ആപ്ലിക്കേഷൻ നമ്പറാണ്. രണ്ടാമതായിട്ട് നിങ്ങളുടെ പാസ്വേഡ്, നിങ്ങളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അക്ഷയയിൽ നിന്ന് നിങ്ങൾക്കൊരു പാസ്വേഡ് തന്നിട്ടുണ്ടാവും, ആ പാസ്വേഡ് കൊടുക്കുക. മൂന്നാമതായിട്ട് ഡിസ്ട്രിക്റ്റ് ഏതാണ് എന്നുള്ളത് സെലക്ട് ചെയ്ത് ലോഗിൻ ചെയ്യുക. അങ്ങനെ ലോഗിൻ ചെയ്യുമ്പോൾ ഒരു പേജ് തെളിഞ്ഞു വരും. ആ പേജ് തെളിഞ്ഞു വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടോ എന്ന് കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഈ പുതിയ, ഇപ്പോൾ ഓൾറെഡി ഒരു സ്കൂളും കിട്ടാത്ത കുട്ടിക്ക് പുതിയൊരു സ്കൂളിൽ അഡ്മിഷൻ അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ "Congratulations, you have got allotment" എന്ന് കൊടുത്തിട്ടുണ്ടാവും. ഇനി ചില കുട്ടികളുണ്ട്, ഓൾറെഡി കഴിഞ്ഞ തവണ അഡ്മിഷൻ കിട്ടി, ഈ തവണ പുതിയ അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടാവും. കാരണം ടെമ്പററി അഡ്മിഷൻ എടുത്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂൾ കിട്ടാൻ വേണ്ടി നിങ്ങൾ വീണ്ടും വെയിറ്റ് ചെയ്യായിരിക്കും ടെമ്പററി എടുത്തിട്ട്. അങ്ങനെയുള്ള കുട്ടികൾക്ക് "No change in your അലോട്ട്മെൻറ്റോ no change in your അഡ്മിഷനോ അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ടാവും. ഈ രീതിയിൽ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ വിശദമായ അലോട്ട്മെൻറ്റ് റിസൾട്ട് അറിയാൻ തൊട്ട് താഴെയായിട്ട്, ഈ പേജിൻ്റെ തൊട്ട് താഴെയായിട്ട് ലിങ്ക്സ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണമെന്നില്ല, ലിങ്ക്സ് എന്ന ഒരു ലിങ്കിന് താഴെയായിട്ട് നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട് റിസൾട്ട്സ് എന്ന് കാണാം. എന്താണ് സെക്കൻഡ് അലോട്ട് റിസൾട്ട്സ്? അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് റിസൾട്ട് പരിശോധിക്കാൻ കഴിയും. തുടർന്ന് ആ പേജിൽ നിങ്ങൾക്ക് നേരെ ചെന്ന് കഴിഞ്ഞാൽ ആ പേജിൽ നിങ്ങൾക്ക് ഏത് സ്കൂളിൽ അല്ലെങ്കിൽ ഏത് സബ്ജക്റ്റിനാണ് കിട്ടിയെന്ന് കാണാം. ഇനി കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ rank details, view rank details എന്നൊരു ഓപ്ഷൻ ഈ പേജിലുണ്ടാവും. വ്യൂ റാങ്ക് ഡീറ്റെയിൽസ്, അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് റിസൾട്ട് പരിശോധിക്കാം. സോറി, നിങ്ങളുടെ നിലവിലുള്ള റാങ്ക് ഡീറ്റെയിൽസ് പരിശോധിക്കാം. നിലവിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടിയിട്ടില്ലെങ്കിലാണ് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉദ്ദേശിച്ച സ്കൂൾ കിട്ടിയിട്ടില്ലെങ്കിൽ. പിന്നെ അലോട്ട്മെൻറ്റ് സ്ലിപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അലോട്ട്മെൻറ്റ് ലെറ്റർ അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് സ്ലിപ്പ് എന്നൊരു ഓപ്ഷൻ മുകളിൽ കാണാം. അത് ക്ലിക്ക് ചെയ്ത് അലോട്ട്മെൻറ്റ് സ്ലിപ്പും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ മക്കളെ, ഇങ്ങനെയാണ് സെക്കൻഡ് Allotment റിസൾട്ട് ചെക്ക് ചെയ്യുന്നത്. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. അവർക്ക് കൂടി ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ യൂസ്ഫുൾ ആവട്ടെ. വീണ്ടും കാണാം. Thank you.